നമ്മൾ പുട്ട് പല രീതിയിലുണ്ടാക്കുവേ. നമുക്കിതൊരു വെറൈറ്റി, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ്. ഇതാണെങ്കിൽ ഓട്സാണ്. ഓട്സ് ഞാനതിലേക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, ഒരുപാട് വേണ്ട. ഉപ്പിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നിലക്കടല അഥവാ കപ്പലണ്ടി തൊലിയോടെ തന്നെ നമുക്കിടാം. വറുത്ത കപ്പലണ്ടിയാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ഇത് ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് വരാം. നമുക്ക് എത്ര വേണേലും ഇടാം, നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ നമുക്ക് ഈ പുട്ട് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്, പൊടിച്ചിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലപോലെ നനയുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്ക് മുകളിലും ഇതുപോലെ തേങ്ങ ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് കുക്കറിലേക്ക് വെച്ച് ആവി വരട്ടെ. നമ്മൾ ഓട്സ് വെച്ചൊക്കെ വെറൈറ്റി ആയിട്ട് പുട്ടുണ്ടാക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. അരിയാകുമ്പം ഇത് അരിപ്പുട്ടിന് ഞാൻ നനച്ച് വെച്ചേക്കുന്നതാണ്. അരിയാകുമ്പോൾ നമുക്ക് എപ്പോഴും ഷുഗറും അരി ഭക്ഷണം കുറയ്ക്കണം എന്നല്ലേ പറയും. അപ്പോൾ നമ്മുടെ ഇത് ആയിട്ടുണ്ടോ നോക്കട്ടെ. നല്ലൊരു നിലക്കടലയും ഓട്സും വെച്ചിട്ടുള്ള ഒരു പുട്ടാണ്. നിലക്കടല എന്ന് പറഞ്ഞാൽ കപ്പലണ്ടി, നമ്മുടെ സാധാ കപ്പലണ്ടി. അത് പൊടിച്ച് ഓട്സ് കൂടി പൊടിച്ച് ഉപ്പും ചേർത്ത് പൊടിച്ചിട്ട് ഇതുപോലെയുള്ള പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയതാണ്. നമുക്ക് ഏത്തപ്പഴമോ പാളയം കുടമ്പഴമോ ഒക്കെ കൂട്ടി പപ്പടം, പയർ എന്ത് വേണേലും നമുക്കിതിനോടൊപ്പം കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പല ടൈപ്പ് വെറൈറ്റി പുട്ടുകൾ നമ്മൾ ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മുടെ സാധാരണ പുട്ടാണ്. അത് ഞാൻ മിക്സിക്കകത്ത് നനച്ചതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല മയമായിരിക്കും പുട്ടിന്. ഞാൻ എപ്പോഴും പുട്ടുണ്ടാക്കുമ്പോൾ പറയുന്നതാണ്, നമ്മൾ ഇത് നനച്ചതിന് ശേഷം മിക്സിക്കകത്ത് നമ്മളൊന്ന് അടിക്കണമെന്ന്. നല്ലതാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിത് അടുത്ത പുട്ട് സാധാ പുട്ടാണ്. ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് നല്ല മയമൊക്കെയാണ് ഇതിന്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഇടണേ. Thank you.